ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കൊച്ചരേത്തി എന്ന നോവലിൻ്റെ ഒരു ചെറിയ കഥയാണ്. ശ്രീ നാരായൺ എന്നയാളാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. ആദിവാസികളുടെ ജീവിതം പറഞ്ഞുകൊണ്ട് ആദിവാസി തന്നെ രചിച്ച ഒരു നോവലാണ് കൊച്ചരേത്തി എന്ന് പറയുന്നത്. കേരളത്തിലെ മലയരയ വിഭാഗത്തിൻ്റെ ജീവിത രീതികളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിശ്വാസങ്ങളും എല്ലാം വളരെ കൃത്യമായി തന്നെ ഈ നോവലിൽ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ നോവലിൻ്റെ ഒരു കഥ കുറഞ്ഞ വാക്കുകളിൽ ചുരുക്കി പറയാം, അത് കുറച്ച് വലിയ നോവലാണ്, പക്ഷേ ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഇട്ടിയാതി എന്ന അരയൻ്റെ മക്കളാണ് കുഞ്ഞാദിച്ചനും അതേപോലെ കുഞ്ഞിപ്പെണ്ണും. അങ്ങനെ ഇരിക്കെ കുഞ്ഞിപ്പെണ്ണിനോട് കൊച്ചുരാമൻ എന്ന് പറയുന്ന അനാഥനായിട്ടുള്ള യുവാവിന് പ്രണയം തോന്നുകയും അവർ പിന്നീട് വിവാഹിതരാവുകയും ചെയ്യുന്നു. അവരുടെ പ്രണയമൊക്കെ രസകരമായ രീതിയിൽ നോവൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ വിവാഹിതരാവുകയും ചെയ്യുന്നു. പിന്നീട് അവർക്കുണ്ടാവുന്ന ഒരു കുട്ടി ഒരു തീയപകടമുണ്ടായി മരണപ്പെടുന്നു. അതിനുശേഷം അവർക്ക് രണ്ട് മക്കൾ ജനിക്കുന്നു, പാർവതി, രാഘവൻ. എന്നാൽ ഈ പാർവതി എന്ന പെൺകുട്ടി ഇവരുടെ വിശ്വാസങ്ങളിൽ നിന്നും ഇവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നുമൊക്കെ മാറി ഒരാധുനികതയിലേക്ക് പോകുന്ന സ്വഭാവം കാണിക്കുന്നു. അങ്ങനെ അവളുടെ ശീലങ്ങളും സ്വഭാവവും മാറുന്നു. അവൾ പുറത്ത് കോളേജിൽ പഠിക്കാൻ പോകുന്നു. അങ്ങനെ അവൾ ഒരു പയ്യനുമായി പ്രണയിക്കുകയും വീട്ടുകാരുടെ വാക്കൊന്നും കേൾക്കാതെ അവനുമായി ഒളിച്ചോടുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കെ അവർക്ക് മകൾ കൂടി നഷ്ടമാകുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. ശേഷം കൊച്ചുരാമന് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അങ്ങനെ അസുഖമുണ്ടായി അവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഗോത്രജനത മറ്റൊരു പുറം ലോകത്തേക്ക് എത്തി നോക്കുമ്പോൾ അവർക്കവിടെ നേരിടേണ്ടി വരുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളുമാണ് പിന്നീട് നോവലിൽ കാണുന്നത്. അങ്ങനെ അവിടെ എത്തി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ആ ഓപ്പറേഷനെ ഭയന്ന് കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണും അവിടെ നിന്നും ഓടിപ്പോകുന്നു, രക്ഷപ്പെട്ട് ഓടിപ്പോകുന്നതുമാണ് കൊച്ചരേത്തി എന്ന കഥയുടെ നോവലിൻ്റെ ഒരു കഥാസാരം എന്ന് പറയുന്നത്. നോവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നോവൽ ശരിക്കും മറ്റ് നോവലുകളെ പോലെ ഇത്തരത്തിൽ ദളിത് വിഭാഗങ്ങളെ പറ്റി പറയുമ്പോൾ ആ മറ്റു നോവലുകളെ പോലെ അല്ലാതെ മറ്റൊരു പ്രത്യേകത ഈ നോവലിനുണ്ട്. കാരണം അവരുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ യാഥാർത്ഥ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ നോവൽ അവസാനിക്കുക കൂടി ചെയ്യുന്നത്. മറ്റു പല നോവലുകളിലും അവരെ ഉയർച്ചയിലേക്ക് നയിച്ച് അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടെങ്കിൽ ഈ നോവലിൽ അവർ ആ നിൽക്കുന്ന അവസ്ഥയിൽ അവരുടെ ആ ഒരു പരിതാപകരമായ സ്ഥിതിവിശേഷത്തെ കാണിച്ചുകൊണ്ട് അതിലുള്ള ആ ഒരു ദുഃഖത്തെയാണ് അവസാനവും ഈ നോവലിൽ കാണിക്കുന്നത്. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എഴുതിയിട്ടുള്ള നോവലാണ് കൊച്ചരേത്തി എന്ന് പറയുന്ന നോവൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇതാണ് കൊച്ചരേത്തിയെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.
മലയരയ വിഭാഗങ്ങളുടെ അവരുടെ ആദിവാസി ജീവിതത്തിൻ്റെ നേർക്കാഴ്ച തെളിയുന്ന പ്രണയവും അതേപോലെ തന്നെ ജീവിതത്തോടുള്ള അവരുടെ മനോഭാവവും അവരുടെ ജീവിത രീതികളും അവരുടെ ജീവിത ശൈലികളും ഒരുപാട് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിട്ടുള്ള വിശ്വാസങ്ങൾ, ഇവയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകതരം നോവൽ തന്നെയാണ് കൊച്ചരേത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.